ഇന്ന് പിരിയുക എന്ന് പറയുന്നത്, രണ്ട് രണ്ട് വഴിക്കാവുക എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും നല്ല കാര്യമാണ്. കുറേ നാൾ നമ്മൾ ഒരാളെ സ്നേഹിച്ചുകൊണ്ടിരുന്ന സ്നേഹിക്കുന്ന ആൾക്ക് ബോറടിക്കും.
അതെ, ഉറപ്പായിട്ടും.
കുറേ നാൾ നമ്മളൊരാൾ കെയർ കൊടുത്തുകൊണ്ടിരുന്ന കെയർ കിട്ടുന്ന ആൾക്ക് ബോറടിക്കും. അവൻ വിചാരിക്കുന്നത് എന്തായിരിക്കും അറിയാമോ?
ഉം.
താലിമാല കഴുത്തിൽ ഉണ്ടല്ലോ എന്ന് കരുതി അടിമകളെ പോലെ ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്.
മാത്രം
അയ്യോ, ഞാൻ അവനോട് പ്രേമിക്കുകയാണല്ലോ. നമ്മൾ ജീവിച്ചിരുന്നാൽ മാത്രമേ ഇതെല്ലാം ഉള്ളൂ, ശരിയല്ലേ?
ഉള്ളൂ. യെസ്.
നമ്മൾ മരിച്ചു പോയ സഹോദരനുമില്ല, അമ്മയുമില്ല, അച്ഛനുമില്ല, ആങ്ങളെയുമില്ല, കൂട്ടുകാരനുമില്ല, കാമുകനുമില്ല, ഭർത്താവുമില്ല.
ഒന്നും ഉണ്ടാവില്ല. ചേട്ടാ, നമ്മളെല്ലാവരും ചിലരുടെ കഥകളി മോശക്കാരാണ്. അതെന്തുകൊണ്ടാ?
ഒന്ന്, ആ മനുഷ്യർ നമുക്ക് അർഹതപ്പെട്ട മനുഷ്യരല്ല എന്നുള്ള.
ഓക്കെ.
ഓക്കെ, ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പല മനുഷ്യരും പിടിച്ചു നിർത്തുന്നത്, അവർക്ക് വേണ്ടിയിട്ടല്ല.
അതെ.
അവരുടെ ഇൻട്രസ്റ്റ് ഓഫ് നീഡും അവരുടെ താല്പര്യങ്ങളും അവരുടെ ഇഷ്ടങ്ങളുമെല്ലാം മറ്റൊന്നായിരിക്കും.
ഉം.
പക്ഷെ നമ്മൾ ഫോഴ്സ് ചെയ്യുക, അയ്യോ അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ഭാര്യയോ ഭർത്താവോ കാമുകനോ കാമുകിയോ ആര് വേണമെങ്കിലും ആവട്ടെ, അതിലൊരാളായിരിക്കും എപ്പോഴും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്, പെയിൻ അനുഭവിക്കുന്നത്.
ഉം. ഉറപ്പായിട്ടും.
മറ്റൊരാൾ പെട്ടുപോയെന്ന് ഓർത്ത് നിൽക്കുന്ന ആളായിരിക്കും.
അതെ.
അല്ലെങ്കിൽ മറ്റൊരാളുടെ ഇമോഷൻ മനസ്സിലാക്കാൻ പറ്റാതെ, മറ്റൊരാളുടെ ഇഷ്ടം മനസ്സിലാക്കാൻ പറ്റാതെ നിൽക്കുന്ന ആളുകളായിരിക്കും. അത് നമുക്ക് അർഹതപ്പെട്ട ഇടമോ നമുക്ക് അർഹതപ്പെട്ട ആളുകളോ അല്ല. അത് ആര് വേണമെങ്കിലും ആവാം.
ഉം.
നമ്മുടെ അച്ഛനാവാം, അമ്മയാവാം, കൂട്ടുകാരനാവാം, കൂട്ടുകാരത്തിയാവാം, കാമുകിയാവാം, ഭാര്യയാവാം, ഭർത്താവാം.
അമ്മയാവാം.
നമ്മൾ ഒരു ശല്യം അല്ലെങ്കിൽ നമ്മളൊരു ഡിസ്റ്റർബൻസാണെന്ന് അവർ പറഞ്ഞാൽ പോലും പോവാത്ത ആളുകളുണ്ട് ആ ബന്ധത്തിൽ നിന്ന്.
ആ, ഒരുപാട് പേര് അങ്ങനെയുണ്ട്.
അവരെന്താ ചിന്തിക്കുന്നത്? എന്നെങ്കിലും ഒരിക്കൽ അവൻ എന്നെ സ്നേഹിക്കും, അല്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ അവൻ എന്നെ മനസ്സിലാവും, അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന ആ അവനെ എനിക്ക് എന്നെങ്കിലും ഒരിക്കൽ ചേഞ്ച് ചെയ്യാം എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിലായിരിക്കും ഈ ബന്ധങ്ങളിലെല്ലാം ഇവർ കടിച്ചു തൂങ്ങി കിടക്കുന്നത്.
അതെ.
അവസാനം ദുഃഖമോ. എപ്പോഴും മനസ്സിലാക്കുക, നമുക്ക് പറ്റിയ ആളുകൾ പുറത്തുണ്ട്. ഞാൻ പറയുന്ന ഒരു ബന്ധം അവസാനിപ്പിച്ച് മറ്റൊരു ബന്ധം തുടങ്ങുന്നതിനെ കാര്യം പറ്റിയല്ല പറയുന്നത്.
ആ.
നമ്മൾ മനസ്സിലാക്കുന്ന, നമ്മളെ തിരിച്ചറിയുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ ഇമോഷൻ നമ്മൾ പറയാതെ മനസ്സിലാക്കുന്ന ഒരുപാട് മനുഷ്യർ പുറത്തുണ്ട്.
പക്ഷേ ഉം.
അവരെ ഒന്നും നമ്മൾ കാണൂല. എപ്പോഴും മനസ്സിലാക്കിക്കോ, ഒരു ടോക്സിക്കായ ബന്ധത്തിൽ നമ്മൾ പോയി പെട്ട് കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉറപ്പായിട്ടും.
ഒന്ന്, നമ്മുടെ കൂട്ടുകാരെ നമ്മൾ അവഗണിച്ച് കളയും. നമ്മുടെ നല്ല സൗഹൃദങ്ങളെ അവരുടെ വാക്കുകൾ നമ്മൾ കേൾക്കാതെ വരും. കാരണം എല്ലാം ഇവനില അല്ലെങ്കിൽ അവളില നമ്മൾ മൊത്തം ഡിപ്പെൻഡ് ചെയ്യുന്നത്. നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ സന്തോഷങ്ങൾ എല്ലാം ഇവളായിട്ട് നമ്മളങ്ങ് സങ്കല്പിക്കും.
യെസ്.
അവസാനം കുറേ നാൾ കഴിയുമ്പം സംഭവിക്കുന്ന അറിയാമോ, ഈ സ്നേഹത്തിനൊരു പ്രശ്നമുണ്ട്.
ഉം.
കുറേ നാൾ നമ്മൾ ഒരാളെ സ്നേഹിച്ചുകൊണ്ടിരുന്ന സ്നേഹിക്കുന്ന ആൾക്ക് ബോറടിക്കും.
അതെ, ഉറപ്പായിട്ടും.
കുറേ നാൾ നമ്മളൊരാൾ കെയർ കൊടുത്തുകൊണ്ടിരുന്ന കെയർ കിട്ടുന്ന ആൾക്ക് ബോറടിക്കും. അവൻ വിചാരിക്കുന്നത് എന്തായിരിക്കും അറിയാമോ,
ഉം.
നമ്മുടെ ഉള്ളിലെ സ്നേഹം കൊണ്ടാണ് നമ്മൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. എപ്പോഴും വിളിക്കുന്നതും സംസാരിക്കുന്നതും കാര്യങ്ങൾ ചോദിക്കുന്നതും തെറ്റുകൾ കണ്ടാൽ തിരുത്തി കൊടുക്കുന്നതും. കുറേ നാൾ കഴിയുമ്പോൾ ഇവർക്കത് ബോറടിച്ചിട്ട് ഇവർ പറയും, ഇവരുടെ ഉള്ളിൽ ഇവർ ചിന്തിക്കും, അവനെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവൻ്റെ എന്തോ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഇവനിങ്ങനെ പെരുമാറുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നത്?
ആ യാ. ഉം.
കാരണം അവരങ്ങനത്തെ ഒരാളല്ല.
ആ.
എല്ലാ മനുഷ്യരും നമ്മൾ വിചാരിക്കുന്ന പോലെയോ എല്ലാ മനുഷ്യരും നമ്മൾ കണ്ട നോവലുകളോ സിനിമകളിലോ സീരിയലിലോ ക്യാരക്ടറല്ല എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കാം. നമ്മൾ ഏതൊരു ബന്ധത്തിലോട്ട് നമ്മൾ പോകുമ്പോൾ നമുക്കൊരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട്.
അതെ.
ഈ എക്സ്പെക്റ്റേഷൻ കിട്ടാതെ വരുമ്പോഴാണ് ഫ്രസ്ട്രേഷനായിട്ട് മാറുന്നത്. ഈ എക്സ്പെക്റ്റേഷൻ വെച്ചൊരു ബന്ധത്തിനെ നമ്മൾ കണക്കൂട്ടാൻ നിൽക്കരുത്.
യെസ്.
എന്താ കാര്യം എന്ന് പറയുമ്പോൾ, ഒരു പെൺകുട്ടി, നമ്മളൊരു പെൺകുട്ടിയെ നമ്മൾ സ്നേഹിക്കുക, ആ പെൺകുട്ടിയുടെ നീഡ്സ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ആ പെൺകുട്ടി ഒരു പക്ഷേ കടന്നു വന്ന സിറ്റുവേഷൻ, അച്ഛനും അമ്മയും ഒരു പക്ഷേ സ്നേഹമില്ലാത്ത അച്ഛനും അമ്മയായിരിക്കാം, സഹോദരങ്ങൾ സ്നേഹമില്ലാത്തായിരിക്കാം. ഇപ്പോൾ ഈ പെൺകുട്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കാമുകനെ അച്ഛൻ്റെ സ്ഥാനത്തും സഹോദരൻ്റെ സ്ഥാനത്തും എല്ലാം കാണും, കണ്ട് അവന് വേണ്ടി എല്ലാം ചെയ്യും.
ആ. അതെ.
ഇപ്പം സ്വർണം ചോദിച്ചാൽ സ്വർണം ഊരി കൊടുക്കും, പണം കൊടുക്കും.
ഉം.
പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന കാമുകൻ അവനെ സംബന്ധിച്ചിട്ട് അവനിങ്ങനൊന്നുമില്ല, ഓക്കെ ഒരു റിലേഷൻ ജസ്റ്റ് അങ്ങനെ ഇങ്ങനെ പോവാം എന്നുള്ളൊരു മൈൻഡായിരിക്കും. ഒരിക്കലും ഈ പെൺകുട്ടി വിചാരിക്കുന്ന ഒരു സെൻസിലോ ഇമോഷനിലോ ഒന്നും ആയിരിക്കില്ല ഈ കാമുകൻ എന്ന് പറയുന്നൊരു പയ്യൻ ഇതൊന്നും എടുക്കുന്നത്.
ആ മറ്റാൾ ഏത്?
ഇത് രണ്ടും ഭയങ്കര കോൺഫ്ലിക്റ്റാണ്. നമുക്ക് ചേരാത്ത ഇടത്ത് നമുക്ക് ചേരാത്ത മനുഷ്യരെ നമ്മൾ ചേർക്കാൻ നോക്കുന്നത് നമ്മൾ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. അത്രേ ഉള്ളൂ.
ഉറപ്പായിട്ടും. ഒരു റിലേഷൻഷിപ്പ് ആകുമ്പം ഈ എന്തായാലും അങ്ങനെ ഉള്ളവരുണ്ടാവും, അങ്ങനെ ഇല്ലാത്തവരുണ്ടാവാറില്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ,
രണ്ട് സൈഡിലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന
നമ്മളൊരു ബന്ധം എന്തിനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? ഒരു ബന്ധം, അച്ഛനാവട്ടെ അമ്മയാവട്ടെ കാമുകനാവട്ടെ കാമുകിയാവട്ടെ കൂട്ടുകാരനാവട്ടെ, നമുക്കൊരു അവസരം, നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്കൊന്ന് തോള് ചാരാനും നമുക്കൊരു സപ്പോർട്ടിനും, അല്ലാതെ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളെ കളിയാക്കാനും നമ്മളെ ഇൻസൾട്ട് ചെയ്യാനും, നീ എന്തിനാണ് ഈ പട്ടി കിടന്ന് വന്ന് മോങ്ങുന്നത്, നീ എന്തിനാ എല്ലാ ദിവസവും കിടന്ന് കരയുന്നത്, ഈ കുറ്റപ്പെടുത്തലുകളും അവഗണനയും ചീത്തയും കേൾക്കാനല്ല.
നമ്മുടെ കൂടെ നിൽക്കുക. ഉം. ഒരിക്കലുമല്ല.
ഒരുപാട് മനുഷ്യർ അങ്ങനെ കേൾക്കുന്നുണ്ട്.
ഉം.
സ്വന്തം പാർട്ട്ണറിൻ്റെ അടുത്ത് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. കാരണം എന്താ? ആ പാർട്ട്ണർ കേൾക്കുന്നില്ല. ചില പെൺകുട്ടികൾ താലിമാല കഴുത്തിൽ ഉണ്ടല്ലോ എന്ന് കരുതി അടിമകളെ പോലെ ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്.
മാത്രം.
അയ്യോ ഞാൻ അവനോട് പ്രേമിക്കുകയാണല്ലോ, ഞാൻ അവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, അവൻ പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റുമോ? ഇതൊന്നും ഇവരുടെ താല്പര്യങ്ങളല്ല. നമ്മളെപ്പോഴും നമ്മുടെ സന്തോഷത്തിന് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
നമ്മുടെ സന്തോഷം നമ്മൾ മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടോ ബുദ്ധിമുട്ടിച്ചിട്ടോ അല്ല നമ്മുടെ സന്തോഷം കണ്ടെത്തുന്നത്. അങ്ങനെ നമ്മൾ മറ്റൊരാളെ വേദനിപ്പിക്കാതെ സങ്കടപ്പെടുത്താതെ നമ്മൾക്ക് കിട്ടുന്ന നമ്മുടെ സന്തോഷം നമ്മുടെ അവകാശമാണ്.
നമ്മുടെ സന്തോഷത്തിനോ നമ്മുടെ സമാധാനത്തിനോ മറ്റൊരാൾ തടസ്സം നിന്നാൽ, നേരത്തെ പറയുന്നു മറ്റൊരാൾ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ തടസ്സം നിന്നാൽ അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ്.
ഉം. ഉം.
നമ്മൾ ജീവിച്ചിരുന്നാൽ മാത്രമേ ഇതെല്ലാം ഉള്ളൂ, ശരിയല്ലേ?
ഉള്ളു, യെസ്.
നമ്മൾ മരിച്ചു പോയാൽ സഹോദരനുമില്ല, അമ്മയുമില്ല, അച്ഛനുമില്ല, ആങ്ങളെയുമില്ല, കൂട്ടുകാരനുമില്ല, കാമുകനുമില്ല, ഭർത്താവുമില്ല.
ഒന്നും ഉണ്ടാവില്ല.
നമ്മൾ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ആദ്യം നമ്മൾ നമ്മളെ മനസ്സിലാക്കാൻ പറ്റണം. എനിക്കെന്താ വേണ്ടത്? എനിക്ക് വേണ്ടത് സപ്പോർട്ടാണ്, കെയറാണ്. എനിക്ക് വേണ്ടത് എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ അങ്ങനെയല്ലെങ്കിൽ ഉറപ്പായിട്ടും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർക്ക് ഒരു ട്രോമ കിട്ടാത്ത രീതിയിൽ മാനേജ് ചെയ്തിട്ട് ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരിക.
ബൈ പറയാ.
അവനെ ഫ്രണ്ടായിട്ട് കാണുക.
ഉം.
അവനോടൊരു വെറുപ്പ് വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം നിൻ്റെ മാനസികാവസ്ഥ ഒരു പക്ഷേ നീ നിൻ്റെ പാർട്ട്ണറോട് എന്തെങ്കിലും രീതിയിലൊരു മോശമായിട്ട് കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ നിൻ്റെ സിറ്റുവേഷൻസ് ആണെന്ന് വിചാരിക്കാം. ഓക്കെ, അത് നീ ഒരു വയലൻ്റ് ആകുന്നൊരു വ്യക്തിയാണെന്നർത്ഥം അർത്ഥമില്ല.
ഉം.
പക്ഷേ ഇത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. മനസ്സിലായോ?
അതെ.
അപ്പോൾ ഒരു ബന്ധത്തിലും കടിച്ചു തൂങ്ങിക്കിടന്ന പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല.
പക്ഷേ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പെട്ടെന്ന് ഒരാൾ പോകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എന്താ പറയുക, ഒന്ന് റിക്കവറി ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കൂലേ? ആത്മാർത്ഥമായ സ്നേഹമാണെങ്കിൽ അത്ര എളുപ്പത്തിൽ നമുക്കങ്ങനെ പറ്റുമോ?
ആത്മാർത്ഥത, സ്നേഹം എന്ന് പറയുന്നതിന് ആത്മാർത്ഥതയാണോ ആത്മാർത്ഥത ഇല്ലാതൊന്നുമല്ല.
ഉം.
ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഒരു പെൺകുട്ടിയെ കാണുന്നു, ആദ്യമായിട്ട് നമ്മളൊരു ഒരു ഫ്രണ്ടിനെ കാണുന്നു, നമുക്ക് ആ വ്യക്തിയോട് സ്നേഹം തോന്നുന്നു.
ഉം.
നീ പറയുന്ന സ്നേഹം വേറെയാണ്. സെക്ഷുവാലിറ്റി ആയിട്ട് കണക്ട് ആകുമ്പോഴാണ് ഇതിനകത്ത് ആത്മാർത്ഥതയുടെ ഒരു കണിക വരുന്നത്.
ഉം. ഓക്കെ.
ഈ ആത്മാർത്ഥത എന്ന് നമ്മൾ ആദ്യം കാണുന്ന ഒരു വ്യക്തിയോട് എന്താ നമ്മൾ ആത്മാർത്ഥത എന്ന് വിചാരിക്കുന്നത്?
ആ, സ്പാർക്കാണ്.
നമുക്കൊരു ഫസ്റ്റ് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്നേഹമാണ്. സത്യസന്ധത എവിടെ മറ്റൊരു പര്യായമാണ് ആത്മാർത്ഥത.
ഉം.
നമ്മൾ സത്യസന്ധമായ റിലേഷനെ കീപ്പ് ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ അകത്ത് ഈ ആത്മാർത്ഥമായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് രണ്ട് രീതിയിലുള്ള ആത്മാർത്ഥതയുണ്ട്.
ഉം.
ഒന്ന് മെൻ്റലി, ഒന്ന് ഫിസിക്കലി.
ഫിസിക്കലി.
എന്നാൽ 90% റിലേഷൻഷിപ്പുകളും മെൻ്റലി
ഉം.
റോങ്ങാണ്.
റോങ്ങാണ്.
ഞാൻ നിന്നോ ഇപ്പം ഞാനും എനിക്കൊരു കാമുകി ഉണ്ടെന്ന് കരുതുക. ആ കാമുകി എന്നോട് സ്നേഹിക്കുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, എന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. മെൻ്റലി എൻ്റെ ഒപ്പമല്ല, ഫിസിക്കലി മാത്രമേ എൻ്റെ ഒപ്പം.
ആ. ആ.
മെൻ്റലി ഇവൾ ചിന്തിക്കുന്നത് വേറെ മറ്റു കാര്യങ്ങളാണ്, മറ്റുള്ള കാര്യങ്ങളായിരിക്കും ചിന്തിക്കുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. പല ചെക്കന്മാരും കാമുകിമാരുടെ അടുത്ത് ഭാര്യമാരുടെ അടുത്ത് സംസാരിക്കുന്നത് മെൻ്റലി ഇമോഷണലി ഫേക്ക് ചെയ്തിട്ടാണ്.
യാ.
പല ഇഷ്ടങ്ങളും കാണിക്കുന്നത് ഇമോഷണലി ഫേക്ക് ചെയ്തിട്ടാണ്. ചില ഭാര്യമാരുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്നതും ഫേക്ക് ചെയ്തിട്ടാണ്. എന്തെങ്കിലും ആവട്ടെ, കല്യാണം കഴിച്ചു പോയി നടത്തി കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഇഷ്ടം പറഞ്ഞു പോയി കാമുകിയല്ലേ നടത്തി കൊടുത്തേക്കാം.
ഉം.
ഫിസിക്കലി മാത്രമേ ഉള്ളൂ.
ഉം. യാ.
അപ്പോൾ കള്ളത്തരം രണ്ട് രീതിയിലുണ്ട്.
പക്ഷേ അപ്പം അങ്ങനൊരു ബന്ധത്തിൽ നമ്മൾ പോയി, രണ്ടുപേരും തമ്മിൽ പരസ്പരം കൂട്ടി മുട്ടൂലെന്ന് ഒരു സൈഡിൽ നിന്ന് തോന്നി, ഈ സൈഡിൽ നിന്ന് തന്നെ അവർ പറഞ്ഞു വിട്ടു. അങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് നമുക്ക് എല്ലാം പോട്ടെ കുഴപ്പമില്ല സാരമില്ല എന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ എങ്ങനെയാണെന്ന് പഴയ പോലെ ആവാം?
നിങ്ങളൊരു ബന്ധത്തിനെ വലിച്ചിഴച്ച് നമ്മുടേതായി ചേർത്ത് വെച്ചാൽ അത് ഒട്ടൂല.
ഉം.
അത് അവസാനം യുദ്ധത്തിൽ അവസാനിക്കുള്ളൂ. ഇന്ന് പിരിയുക എന്ന് പറയുന്നത്, രണ്ട് രണ്ട് വഴിക്കാവുക എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും നല്ല കാര്യമാണ്. അച്ഛനും അമ്മയ്ക്കും ഒരു കുഞ്ഞ് ജനിച്ചാൽ ഒരു പ്രായം കഴിഞ്ഞാൽ ആ കുഞ്ഞ് പിരിയണം. ആ കുഞ്ഞ് കുഞ്ഞിൻ്റേതായ ലൈഫ് കണ്ടെത്തി, പാർട്ട്ണറെ കണ്ടെത്തി മറ്റൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന ലെവലിലോട്ട് മാറണം. പിരിയുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു പ്രോസസ്സാണ്. പിരിയുന്നതിലൂടെ ഒരു പക്ഷേ നമ്മളിലുണ്ടാകുന്ന യുദ്ധമോ ഈ കൊലപാതകമോ ഈ പറയുന്ന ഇഷ്യൂസോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ഞാനും നീ തമ്മിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരാം.
ഉം.
നമ്മൾ പിന്നെയും പിന്നെയും നമ്മൾ കൂടിച്ചേരാൻ ശ്രമിക്കണ്ട, കൂടിച്ചേരാൻ ശ്രമിക്കണം മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണെങ്കിൽ.
ഉം.
പിന്നെയും പിന്നെയും അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ രണ്ട് വഴിക്ക് മാറുക.
ഉറപ്പായിട്ടും
നിനക്ക് നിൻ്റെ ലൈഫ് നോക്കുക, എനിക്ക് എൻ്റെ ലൈഫ് നോക്കുക. നമുക്ക് എന്തെങ്കിലും സപ്പോർട്ടോ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വന്നാൽ മാത്രം വിളിക്കുക. ആ സ്നേഹം ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
കീപ്പ് ചെയ്യുക. യെസ്.
നമുക്കൊരു വ്യക്തിനെ കണ്ടിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ അത് നമ്മൾ അതിൽ നിന്ന് നമ്മൾ പിരിയാമെന്ന് പറയുന്ന നമ്മുടെ തീരുമാനമുണ്ടല്ലോ, അത് നമ്മളെക്കാളും കൂടുതൽ ഗുണപ്പെടുന്ന ആ വ്യക്തിക്കായിരിക്കും.
ആ.
ആ വ്യക്തിക്ക് ഒരു പക്ഷേ അതിനകത്ത് വേദന സങ്കടമൊക്കെ വരും.
ഉം.
പക്ഷേ നമ്മളെടുക്കുന്ന തീരുമാനമില്ലേ, അത് നമുക്കും നമ്മുടെ പാർട്ട്ണർക്കും ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും നമ്മുടെ വീട്ടുകാർക്കും നമുക്ക് ചുറ്റും നിൽക്കുന്ന ആളുകൾക്ക് ഒരുപാട് സമാധാനം കിട്ടും അതിനകത്ത്.